അസുരനും ക്രൂരനും സ്ത്രീതൽപരനുമായിരുന്ന മഹാഭീകര അസുരരാജാവായിരുന്ന രാവണന്റെ പട്ടമഹർഷിയായി ഇരുന്നിട്ട് പോലും അയാളുമായി യാതൊരു താരതമ്യവും ഇല്ലാത്തവളും മറിച്ച് ഒരു സ്ത്രീ എങ്ങനെയാകണമെന്ന് പ്രപഞ്ചത്തിന് കാണിച്ചു തന്നവളും പതിവ്രതയും സുന്ദരിയുമായിരുന്ന അസുരപുത്രി, അസുരപുത്രി എന്നും അപ്സരപുത്രി എന്നും വിശേഷിപ്പിക്കാവുന്ന പഞ്ചകന്യക മണ്ഡോദരി. രാമായണമെന്ന മഹാ ഇതിഹാസത്തിൽ വാൽമീകി സുന്ദരിയും ഭക്തയും നീതിമതിയുമായി വിശേഷിപ്പിക്കുന്ന മണ്ഡോദരി പിറവികൊള്ളുന്നത് ഇപ്രകാരം ആകുന്നു. കശ്യപ പ്രജാപതിയുടെ പുത്രനാകുന്ന ദാനവരാജാവായ മായാസുരൻ ഒരിക്കൽ ഇന്ദ്രലോകം സന്ദർശിക്കാൻ ഗമിച്ചു. അവിടെ എത്തിയപ്പോഴേക്കും ധാരാളം സുന്ദരികൾ അവിടെ അയാൾ കണ്ടു. ആ അപ്സര കന്യകകളിൽ ഒരുവളിൽ അയാളുടെ കാഴ്ച ഉടക്കി. അവളുടെ മനം മയക്കുന്ന സുന്ദരമുഖത്തിലും മേനിയഴകിലും അയാൾ മോഹിതനായി. അങ്ങനെ മായന്റെ മനം കവർന്നവൾ ആകുന്നു ഹേമ. അവളോട് തനിക്കുള്ള പ്രണയം അയാൾ തുറന്നു പറഞ്ഞു. എന്നാൽ അവളിലും അയാളോട് പ്രണയം ഉടലെടുത്തിരുന്നു. അത് പ്രകാരം ഇരുവരും വിവാഹിതരാകുകയും അവർക്ക് മായാവി, ദുന്ദുഫി എന്നീ രണ്ട് പുത്രന്മാർ പിറവികൊള്ളുകയും ആ രണ്ട് സഹോദരന്മാരുടെ കുഞ്ഞു സഹോദരിയായി മായൻ ഹേമ ദമ്പതികളുടെ ഏകപുത്രിയായി മണ്ഡോദരി പിറവികൊണ്ടു. അങ്ങനെ അവൾ വളർന്നു സുന്ദരിയായ ഒരു കന്യകയായി തീർന്നു. അപ്പോഴേക്കും അസുരരാജൻ മായന്റെ കൊട്ടാരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തോഴനും പുത്രതുല്യനുമായി കാണുന്ന ലങ്കാധിപതി രാവണൻ സന്ദർശനത്തിനായി എത്തും വേളയിൽ രാവണൻ ആദ്യമായി മായന്റെ പുത്രിയെ മണ്ഡോദരിയെ കാണുന്നു. അവളെ കണ്ടപ്പോൾ തന്നെ സ്ത്രീതൽപരനും കൂടിയാകുന്ന രാവണന് അവളിൽ മോഹമുണർന്നു. എന്നാൽ മറ്റാരോടും തോന്നാത്ത ഒരു മോഹം ആയിരുന്നു അത് അവളെ കണ്ടപ്പോൾ അയാൾക്ക് തോന്നിയത്. വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം. ആ കാര്യം രാവണൻ മായനോട് പറഞ്ഞു. അയാൾക്ക് അത് കേട്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി തീർന്നു. ഇത്രയും ബലശാലിയും സകലകല വല്ലഭനുമാകുന്ന ഒരുവൻ വേറെ ആരുണ്ട് ഈ ധരണിയിൽ? തന്റെ മകളെ രാവണന് വിവാഹം ചെയ്തു നൽകുവാൻ അയാൾക്ക് 100 വട്ടം സമ്മതമായിരുന്നു. അങ്ങനെ രാവണനും മണ്ഡോദരിയും വൈകാതെ തന്നെ വൈദിക ആചാരപ്രകാരം വിവാഹിതരായി തീർന്നു. തുടർന്ന് ആ ദമ്പതികൾക്ക് മേഘനാഥൻ, അതികായൻ, അക്ഷയകുമാരൻ എന്നിങ്ങനെ 3 സന്തതികൾ പിറവികൊണ്ടു. ഈ 3 സന്തതികൾക്കും ആ മാതാവിന്റെ യാതൊരു ഗുണവും ഉണ്ടായിരുന്നില്ല എന്നത് മാത്രമല്ല, രാവണന്റെ സകല സ്വഭാവങ്ങളും ക്രൂരതയും ലഭിച്ചിരുന്നു.
ഏവരും തികച്ചും പിതാവിന് പക്ഷം ചേർന്ന് പലതരം ക്രൂരതകൾ ചെയ്തുകൂട്ടി. അങ്ങനെ ഭർത്താവിൻ്റെയും മക്കളുടെയും സ്വഭാവ പ്രവർത്തികളിൽ അവൾ എന്നും ദുഃഖവതിയായിരുന്നു. എങ്കിലും രാവണൻ എന്ന പതിയിൽ അവൾ തികച്ചും ഭക്തിയുള്ളവളും അവൻ്റെ ശക്തിയിലും ബുദ്ധിയിലും സാമർഥ്യത്തിലും അവൾ അഭിമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നീതിമതിയായ മണ്ഡോദരി അനീതിക്കെതിരെ ശബ്ദം ഉയർത്തുന്നവളും ആയിരുന്നു. അവനെ ഉപദേശിക്കുന്നവളും ആയിരുന്നു. എന്നിരുന്നാലും അവളുടെ ഉപദേശങ്ങൾ ഒന്നും തന്നെ അയാൾ ചെവിക്കൊണ്ടതുമില്ല. അത് മറ്റൊരു സത്യം. കൂടാതെ നവഗ്രഹങ്ങളെ വരുതിയിൽ നിർത്തിക്കൊണ്ടുള്ള രാവണന്റെ വിധി തിരുത്തിക്കുറിക്കലും സീതാദേവിയെ തടങ്കലിൽ വയ്ക്കുന്നതിനും എതിരെ മണ്ഡോദരി ശക്തമായി നിലകൊണ്ടു. ശ്രീരാമചന്ദ്രൻ വാനരദൂതനായ ഹനുമാനെ സീതാദേവിയെ തേടി ലങ്കയിലേക്ക് വിട്ടതും ആ വേളയിൽ രാവണന്റെ കൊട്ടാരാങ്കണത്തിൽ നിൽക്കുന്ന മണ്ഡോദരിയെ കണ്ട് സീതാമാതാവെന്ന് ഹനുമാൻ തെറ്റിദ്ധരിക്കുന്നു എന്ന് വാൽമീകി മഹർഷി വ്യക്തമാക്കുന്നു. അതിനർത്ഥം സീതാദേവി സുന്ദരിയും തേജസ്വിയും ആയവളായിരുന്നു. അതുപോലെ തന്നെയാകുന്നു മണ്ഡോദരിയും. സീതാദേവിയുടെ മുൻപാകെ വിവാഹാഭ്യർത്ഥന നടത്തുന്ന രാവണനെ സീതാദേവി എതിർത്തതിനെ തുടർന്ന് ജാനകി ദേവിയുടെ ശിരസ് ഛേദിക്കാൻ തുടങ്ങുന്നു അയാൾ. ആ വേള അയാളുടെ കാൽക്കൽ വീണ് കേണപേക്ഷിച്ചുകൊണ്ട് സ്ത്രീയെ വധിക്കുക എന്നത് മഹാപാപമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന മണ്ഡോദരിയെ നമുക്ക് രാമചരിത്രത്തിൽ കാണാനാകുന്നു. രാക്ഷസപുത്രിയായിട്ടും മണ്ഡോദരി രാമൻ ആരാണെന്നും സീത ആരാണെന്നും മനസ്സിലാക്കി അവരോട് ഭക്തിയുള്ളവളായിരുന്നു. അവസാനം രാമചന്ദ്രൻ ലങ്കയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോഴേക്കും മണ്ഡോദരി തൻ്റെ പതിയെയും സന്തതികളെയും പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു. പിന്മാറുക എന്നതായിരുന്നു അവളുടെ പക്ഷവും. എന്നാൽ അവളുടെ വാക്കുകൾ ആരും തന്നെ ചെവിക്കൊണ്ടതുമില്ല. രാവണനും സന്തതികളും അവളുടെ വാക്കുകൾ കേൾക്കാതെ അവരുടെ സ്വന്തം പതനത്തിലേക്ക് നടന്ന് അടുക്കുകയായിരുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രനാൽ വധിക്കപ്പെട്ട രാവണന്റെ വിധവയായി ശിഷ്ടകാലം ആ പതിവ്രത ലങ്കയുടെ കൊട്ടാരത്തിലെവിടെയോ ജീവിച്ച് മരണമടഞ്ഞു.